കുട്ടി അത് അത്ര നല്ല ചെക്കനാണ് അതിന്റെ വയറ്റിൽ. അതാണ് ആ ഇജ്ജ് നോക്കണ്ട, ആറ് മാസം തേണ്ടി ചെയ്തിട്ട് കായായിട്ട് എന്താ കൊണ്ടുപോ ആണേ.
അത് മോകാലക്കുട്ടിയാണ്.
ഇങ്ങനെ പ്രസവിച്ചപ്പോ ഇങ്ങനെ രണ്ട് ഭാഗത്തും രണ്ട് പിന്നെ പാണ്ടുള്ള രണ്ട് ഒരു പോകാലം ഒരു കുട്ടി.
നല്ലൊരു മോകാലക്കുട്ടി ഉണ്ടാവും.
അതാ പറയണേ കേട്ടോ. ആ അത്രയും ഗ്യാരണ്ടിടാ പോത്തെ. എന്താ വേണ്ടത്? ആ
അത് തന്നെ.
മുപ്പത്തിരണ്ട് ഉറുപ്പ. ഇത് ആലുമ്പഴി തൂങ്ങിയതല്ല, ഞാൻ ഔട്ടൊക്കെ നോക്കണാണ്. ആലുമ്പഴി തൂങ്ങിയതല്ല, ദയ്യൊരു വെച്ച് പറകെട്ടുണ്ടായതാണ്. അതൊക്കെ ആലുമ്പാടല്ലേ.
നിന്നാലേ ഞാനും കെട്ടിലും നിങ്ങളും കെട്ടിലും അങ്ങനെ ഇതാക്കി വയലല്ലോൻ പറയും.
അതങ്ങൾക്ക് നടക്കുവോ? ഇയാക്കാ ഇവനെ കൂട്ടരുത് കേട്ടോ. ആള് ഇതാണ്. ഓൻ എന്തൊക്കെ അവിടെ പറഞ്ഞാറ്
ഞാൻ ആറ് ടോസർ പറഞ്ഞാൽ എന്താ വെച്ചാല് എനിക്ക് എല്ലാ പാർട്ടിയും ഞാൻ വെല്ലുവിളിക്കാണ്.
ആറ് പാർട്ടിക്ക് മാറ്റി മാറ്റി ഇടുവോ?
എല്ലാ നിങ്ങൾ അതല്ല, നിങ്ങൾ അതെ അങ്ങനെ ഒന്നിച്ചല്ല.
അതുകൊണ്ട് കാര്യമില്ല, ഏതിനും ഒന്നിനും ഉറപ്പിക്കാം.
എനിക്ക് ഞാൻ ആരെ ദോഷം ചെയ്തു വെച്ചാൽ ഓൽക്ക് എതിർക്കും. അനുകൂലം ചെയ്യുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഓൽക്ക് അനുകൂലം ചെയ്യും.
അല്ല
ഇതിപ്പോ രാവിലെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പൊങ്ങി കൊഴഞ്ഞമാതിരി കൊഴഞ്ഞ് കൊണ്ടായ മതി.
ഫുള്ള് ഇവിടെ കറന്ന് കാണിച്ചു തരും.
ഞാൻ കറന്ന് കാണിച്ചു തരാം. അത് ഇന്നലത്തെ വൈകിട്ടത്തെ പാലും കൂടെ ഉണ്ടാവും. എന്ത് വൈകിട്ട് ഇന്നിപ്പോ നാട്ടിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവരുന്ന രാവിലെ കൊണ്ടുവരല്ലേ?
നിങ്ങൾക്കുള്ളത് എന്താണോ സാധനം.
അതില്ല, അതില്ല, ആകാത്തുണ്ട്, ആകാത്തുണ്ട്, അതില്ല, ആകാത്തുണ്ട് പുല്ല്.
ഇതിപ്പോ രാവിലെ ഇപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിയിട്ട് ഇന്ന് രാവിലെ കൊണ്ടുവരല്ലേ?
നാളെ ആ വർഷം ചോദിച്ചത് ഇത് ഗുരുവായൂർ എന്ത്
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ചെലപ്പഞ്ച് വാങ്ങിയ ആളായി കുഞ്ഞു കോയാക്ക. ഞാൻ ഇരിക്കുന്ന പാർക്കണ പേരെയും കൂടി വിറ്റാ കിട്ടൂല.
നിങ്ങളിപ്പോ ഇത് കൊടുക്കണ വില പറഞ്ഞാണ്, ഇത് കൊടുക്കണ വില പറഞ്ഞാണ് എന്നാ പറയുന്നത് വില?
ഈ ചെലക്കൽ പുറം കേട്ടോ ഗ്യാരണ്ടി, അത് ഉറപ്പാണ്.
അതിന് മുന്നേ പറഞ്ഞിട്ടില്ലേ?
ഏഹ് ആ ഒന്ന് വെച്ചേക്കണു. അല്ല ചെനല്ലെങ്കിൽ കൊടുത്തോ, നമ്മൾ എന്റെ പണം തിരിച്ചു തരും. അതല്ല അവന്റെ ഉത്തരവാദിത്വം. അത് ആറ് മാസം, ഇത് നാല് മാസം. മനസ്സിലായി? ഇത് പഴയ മുറം കെട്ടി തൂക്കി വന്നിട്ട് എന്ന മാതിരി ഇവിടെ കുറെ പൈക്കളായിട്ട് കുറെ ആൾക്കാർ ഈ മാറാപ്പും കെട്ടി തൂക്കി വരും. ഈ തന്തവിടെ ഈ കയറ് കെട്ടിയിട്ട് ഇരുപത് കൊല്ലായി. ഇതാ ഇവിടുത്തെ ബാക്കി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കിട്ടും, അവിടെ വെച്ചിട്ട് ബുക്ക് ബാക്കിയുള്ളത്.
സംഗതി ഇപ്പൊ നിങ്ങള് ഫേമസ് ആയിക്കണു.
ആ ലണ്ടനിന്ന് കിടക്ക, ലണ്ടനിന്ന് എനിക്ക് കേക്കോയുണ്ടോ?
ഇപ്പൊ ഈ ആൾക്കാരെ കണ്ടത് ഈ യൂട്യൂബർമാരൊക്കെ
ലണ്ടനിന്ന് ഇന്നലെ വിളിച്ചത് അയാള്, ഞാൻ വരുന്നുണ്ട്, നാട്ടിൽ വരുന്നുണ്ട്, വന്നാൽ ഞാനും നിങ്ങളും ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്റെ അറബിക്ക് വിട്ടുകൊടുക്കാതെ ഞാൻ വരുന്നു കേട്ടോ.
വിളിച്ചത് ആണാ ലണ്ടനിന്നോ?
ആ ഞാൻ പറഞ്ഞു ആ അത് ചെറിയില്ല, അത് ഓല് പറയണല്ലേ, അത് ചെറിയില്ല, അയാൾ പറഞ്ഞല്ലോ.
അപ്പൊ ലണ്ടനിൽ അറബി ഉണ്ടാവുള്ളൂ. അറബി ഇവിടെ അറബി നാട്ടിലല്ലേ ഉണ്ടാവുക. അതാ ഇപ്പൊ പാട്ട് വെച്ചവിടെ
ആ പിന്നെ അറബികൾ ഇവിടെ വന്നിരുന്നു, അല്ല അറബികൾ ഇവിടെ വന്നിരുന്നു. ഞാനിപ്പോ കാണിച്ചു തരണോ കാണിച്ചു തരണോ?
അറബിയോള് വരുമല്ലോ.
ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, മൂന്ന് ലക്ഷം ഉറുപ്പ ശമ്പളം നേരെ പോരുമോ? അത് കുട്ടികൾക്ക് ചെറിയൊരു പൂതി ഞാൻ പറഞ്ഞേക്കാം,
ഞാൻ ഇപ്പൊ നാളെ പത്ത് പൈന കൊടുത്ത് ഓസ്ട്രേലിയന്നാ, ഓസ്ട്രേലിയന്ന് നിനക്കറിയോ?
കുട്ടികൾക്ക് ചെറിയൊരു പൂതി ഞാൻ പറയാം. മൂന്ന് ലക്ഷം ഇങ്ങനെ വന്നിക്കാൻ തിന്നാൻ കിട്ടുവേ.
പത്ത് പൈക്കളിന്റെ തോത്തിൽ നിൽക്കണ ഓസ്ട്രേലിയയിൽ നിന്ന് കൊടുത്ത പത്ത് പൈക്കളാ ഫ്ലൈറ്റിലാ കൊടുക്കുന്നത്.
ഇതുകൊണ്ടേക്കോ
ഇപ്പൊ ലിറ്ററൊക്കെ ആയിട്ട് പാല് നിങ്ങളെവിടെ? നിങ്ങളിപ്പോ ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞ
ഇത്ര മുല വലുപ്പമുള്ളതേ മേലെ കുടിച്ചാലും മേപ്പെട്ട പാലുള്ളൂ.
മാനെ ഈ ബാല്യക്കാർ ബുക്ക് ഈ പാലേറ്റ് വരുന്ന അത്ര കട്ടിങ്ങനെ നെജിന്റെ ഊക്ക്, പാലിന്റെ നെജിന്റെ ഊക്ക് ഒരു മഞ്ഞത്തിതാ അഞ്ച് നടന്നട കെട്ടു.
അല്ലേ? അത് ഇനിയിപ്പോ ആറ് കെട്ടാൻ പറ്റൂലേ?
നിങ്ങൾക്ക് ഏത് കാലത്ത്
അങ്ങനെ പോരണ അങ്ങനെ പോരണ ആളിനെ നമ്മളെല്ലതും അന്റെ മുതലും ഇന്റെ മുതലും മറ്റവന്റെ മുതലൊക്കെ
വലുതായിട്ട് നാളെ ഒരു ദിവസേ ആ ഇതിന്റെ തിരക്കിൽ വന്നിട്ടാണ് ഒരാൾ ഈ തിരക്കിൽ ഞാൻ ഒരു പാൽപ്പഞ്ചാണ് പിടിച്ചു കൊടുത്തു.
പാലക്കാട് ഒന്ന്
അതുകൊണ്ട് ആ അതൊക്കെ ശരി.
ഒന്ന്
ചാറേ വേണ്ട. നിങ്ങള് ചട്ടിപ്പറമ്പ് അങ്ങോട്ട് പോയിട്ട് വെങ്ങാട് അത് ആ അതിർത്തി വരെയുള്ള ചാറേ ചോറ്റിൽ വേണ്ട.
ഇപ്പളേ
ഇത് പറഞ്ഞു
ചടി എടുക്കും പോയി ഉസാറോട് പറയും
നിങ്ങളെ ഇപ്പൊ നല്ലൊരു വിലക്കാ ചോദിച്ചു. നിങ്ങളാ ചെറിയ കണ്ടപ്പോ മനസ്സിലായി, നിങ്ങളാ ചെറിച്ചപ്പോ മനസ്സിലായി.
രണ്ടും ഉണ്ട് ഒന്ന് ഒന്ന്
ആ എഴുപത് ചോദിച്ചാന്ന്.
പോയേക്ക അവിടുന്ന്.
ഒന്ന് കൗത്ത് കെട്ടി തേങ്ങയുടെ പഞ്ചാനെ പഞ്ചി എന്താ പഞ്ചി കൊടുക്ക.
അത് കിർസി അലക്കണോൻ പറയും, കിർസി അലക്കണോൻ പറയും, എന്താരോ നെല്ലുണ്ടാക്കണോൻ പറയും.
നിങ്ങൾ നമ്മൾ പത്ത് രൂപ പോയാ പോയിന്ന് പറയും, കിട്ടിയാ കിട്ടിന്ന് പറയും.
ആ അത് അടുത്ത് കഴിഞ്ഞെല്ലാം തിരക്കുണ്ടായില്ല. കൊല്ലം മോശമാണ്.
കേക്കാ ഇത് കൊടുക്കി.
ഈ കൊല്ലം വന്നാ പറയാ കഴിഞ്ഞ
നിങ്ങൾ കച്ചവടം നടക്കുന്ന സമയത്ത് നിങ്ങൾ വയലിറട്ടെന്താ കാര്യം?
ആളുകൾ നല്ലോളിച്ചു
ഇത് കൊടുക്കി, ചെക്കനെ കൊടുക്കി.
വയലിന് പറയാ ഈ വയലിനോട് കാര്യമില്ല.
നിങ്ങളെ ഓനാ വില ചോദിച്ചപ്പോ നിങ്ങൾ ചിറിച്ചു.
ഉണ്ടാക്കല്
അപ്പൊ മനസ്സിലായി ഇത് കൊടുക്കാനായിക്കണു. സാധനം കൊടുക്കി, കൊടുക്കി കൊടുക്കി.
പുതുമയ ചാറുന്ന സമയത്ത് കുത്തും കൈക്കൊട്ടുന്നതോ ജന്തു ഇറങ്ങാം. ഓ പറഞ്ഞേ, ആ ജന്തു കുത്തും കൈക്കൊട്ടുന്നതോ ജന്തു ഇറങ്ങണ മഴ ചാറുന്ന സമയത്ത്, പുതുമഴ ചാറുന്ന സമയത്ത്
അല്ല, ഓന് വേറെ പയ്യ.
രണ്ടാമത്തെ കണ്ടിട്ടോ
മൂന്ന് മണി.
ഇതെന്താ
ഹലോ, ആ
ആള് നമ്മൾ ആളല്ലേ നോക്കാണ്.
കാര്യമുണ്ട്.
പൂരത്തൊക്കെ കൂടിയതല്ല.
വേറെ ഇവിടെ എത്ര ആൾ നോക്കണ നിങ്ങള്? അതല്ല നോക്കട്ടെ, വിട്ടേക്കാ.
എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ഈ ആളെ എവിടുന്ന് വരുത്തിയതാ? ഈ ആളെ എവിടുന്ന് വരുത്തിയതാ? സൗദി അറേബ്യയിലെ ഒട്ടകത്തിനെ കൊമ്പെടുക്കാൻ പറഞ്ഞ ആളെയോ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വന്നിറങ്ങിയത് ഇയാള്.
ഇവിടെ പൈക്കളെ കൊമ്പെടുക്കാൻ
ആ നമ്മള് ചന്ദ്രേട്ടനല്ലേ?
ആ
അത് ശരിയാ, ചന്ദ്രേട്ടനൊക്കെ അറിയാം.
ഒട്ടകത്തിന്റെ കൊമ്പെടുക്കാൻ അറബിന്റെ കൂടെ പറഞ്ഞ ആളെയോ?
ഇയാള് ഒട്ടകത്തിട്ടല്ല
ചന്ദ്രൻ പോയിന്റെ അവസാനം അവിടെ ഒരൊറ്റ ഒട്ടകത്തിന് കൊമ്പില്ലാതെ
ആ
കൊമ്പില്ലാത്ത.
ഇവനവിടെ ചെന്നീന്റെ അവസാനം
സംശയമുണ്ട്. ഇപ്പൊ ലീവിന്
ഓരോ
എന്നിട്ട് എവിടെ
വരുത്തിയതാ.
ഒട്ടകത്തിന് കൊമ്പില്ലാന്ന്.
ഇപ്പൊ?
ഞാൻ പോവാ സാർ.
എന്തല്ലേ
ഞാൻ കഞ്ഞി കുടിച്ചിട്ട് പോവാ രണ്ടാക്കും. ഏഷ് ഏഷ് തോണ്ടി അയാൾ തോണ്ടി ലേശം ചോറിന് കമ്മിയുണ്ട് രണ്ടാക്കും. കൂടെ പോയി
പാപ്പായി മോളും.
നൂറ്റി എഴുപത്തഞ്ച് പഞ്ചു കൊടുത്തേക്കാണ്. നൂറ്റി എഴുപത്തഞ്ച് കറുവൈക്കളെ കൊടുത്ത് കെട്ടിന്ന കയറ്റുമ്പോ ഇരുപത്തഞ്ചോ മുപ്പതോ ബൈക്കളായി.
ഇപ്പൊ ഈ കുഞ്ഞാക്കൊക്കെ ഫേമസ് ആയതിനെ കൂട്ടി അതേപോലെ അജിയോ ആയിക്കോളും.
നൂറ്റി എഴുപത്തഞ്ച് കറുവൈക്കളെ കൊണ്ട് കെട്ടിന്ന മനുഷ്യന്റെ അടുത്ത് മുപ്പതോ മുപ്പത്തഞ്ചോ ബൈക്കളല്ലേ.
ഇയാള് ഫേമസ് ആപ്പോ വേണ്ടേ?
ഇത് തേഞ്ഞ് തേഞ്ഞ് കഴിഞ്ഞു.
ഹലോ പൈസ
നല്ലോണം കോരി എടുത്തും ചെയ്തില്ല.
എവിടെ ഇരിക്കുന്നേ?
ഏ വെറുതെ അല്ലല്ലോ നിങ്ങൾ ഇവിടെ നിൽക്കാണ്ട് ഇങ്ങനെ ഇതാക്കണ്ട്.
കോരി കോരി
ഈ എന്താ ഇഷ്ടങ്ങൾ കുടിച്ചിട്ടുണ്ട്?
അത് രസഗുല്ല ഇഷ്ടമാണ്.
ആ അപ്പൊ അതന്നെ പറയണ്ടത്.
അല്ലപ്പാ, ഓനാ ചോദിച്ചാ ഇത് കൊടുക്കണ്ടോ?
ഈ ഈ തൊള്ളടണമെന്നുണ്ടെങ്കിൽ അത് കുടിച്ചേണ്ടി വരും.
അത് പോവാ തരാം. കൊടുക്കണ്ടോ നിങ്ങള്? ഞാൻ കൊടുക്ക കച്ചവടല്ലേ. ഇതിപ്പോ ഒരു പത്തമ്പത് പജിനെ വിറ്റില്ലേ? ഇനിയിപ്പോ എന്താ അത് വന്ന് അങ്ങനെ കിടക്കണം.
ഞാൻ പറഞ്ഞതേ പത്തമ്പണ്ണം വിറ്റല്ല, അപ്പൊ നമുക്ക് ഇതൊന്ന് അങ്ങനെ കൊടുക്ക.
തോനെ വിറ്റല്ല കൊണ്ട് അനക്ക് ഞാൻ ചെറിയൊരു വർത്തമാനം പറയാം, അത് ചെറുതച്ച് കേൾക്കണം, എല്ലാരും കേൾക്കണം, പിന്നെ പറയില്ല കേട്ടോ.
ഒരൊറ്റ പ്രാവശ്യം പറയുള്ളൂ.
എന്നാണ് പോരട്ടെ.
ഒറ്റ പറഞ്ഞു. ഇനി അനുമത്തിപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു. പെരുന്നാളിന്റെ പിറ്റേന്ന്, ഏത് പെരുന്നാളാ എനിക്കറിയില്ല, വലിയ നാളെ ചെറിയ നാളെ എനിക്ക് പറയാൻ പറ്റില്ല, ചെറിയ നാളെ തോന്നുന്നുണ്ട്. അതിന്റെ പിറ്റേന്ന് നമ്മളെ പെരിന്തൽമണ്ണെന്ന് ആനക്കുളത്തേക്ക് കൊളപ്പുള്ളി വഴിക്ക് പോയിട്ട് ഷൊർണൂർ പോയി നിൽക്കുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ്സിലാണ് ഞങ്ങളൊക്കെ ചന്തക്ക് പോയത്. ചെറിയ കുട്ടികൾ ഏഹ് പെരിന്തൽമണ്ണ ആറ് ഇരുവിനാണ് ആ ബസ് നിക്ക, ആറ് ഇരുവിനാണ് ആ ബസ് ചാട്ടിങ്.
വേഗം പറയണ വിനയ കഥ പറഞ്ഞ പോലെ പറഞ്ഞു.
അപ്പൊ അതിന് ഞാൻ ലേക്ക് ലൈക്ക് ഞാൻ ആറട്ടവിലെ മാന്ത ഉണ്ടാവുള്ളൂ.
കുഞ്ഞപ്പ ഇങ്ങോട്ട് കുഞ്ഞക്ക ഇങ്ങോട്ട് വന്നെടുക്ക.
ഇതിപ്പോ കിട്ടിയത് വെറുതെ കൊടുത്ത ഞാൻ ചെയ്യാൻ പോയത് ഓരോ കട ഉണ്ടാവോ?
അതുണ്ടാവും.
അപ്പൊ നോക്കിക്കോളി. ആ
എന്നാ എന്നാ കൊടുത്താളാ.
ചങ്ങായി പൂതാച്ചി പുറായിന്റെ അവിടെ കൊടുക്കുന്ന ഈ രണ്ട് പജ്ജ എത്രയുടെ വില?
ഇതിലേത് ഇരുപത്തി മൂന്നായിരത്തിന് പറ്റി
ആ പജ്ജ എത്രയുടെ വില?
നിങ്ങൾ എന്താ നിങ്ങൾക്ക് കച്ചവടത്തിൽ നഷ്ടം ലാഭമല്ലേ?
പതിനാറ്.
ഞാൻ എത്ര നഷ്ടം ഞാൻ പൈസ അയച്ച് എത്ര ലക്ഷം രൂപ അയച്ച് ഞാൻ നിൽക്കുന്നില്ല ഇവിടെ.
അങ്ങനെ നിൽക്കൂടെ നിങ്ങൾക്ക് ആക്കണ്ട ആക്കണ്ട ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നോക്കി ഇനി ഇന്നത്തെ ഒരു ചേട ഇതാ ഇങ്ങോട്ടേക്ക്
ആകെ അങ്ങനെ പറയരുത്. ഇന്നും ഇവിടെ ഞാൻ നിങ്ങൾ തരണ ഇത് നിങ്ങൾ തരണ നിങ്ങളെ ചെറുപ്പം പറഞ്ഞ പൈസ
ഇതാ ഇനി ഇയാളെ ഒരു പൈസ ഏറ്റെടുക്കോ? ഇതാ ഇതാ ഇതൊക്കെയാണ് നമ്മളെ ലോയക്കാർ തന്നെ. ഇതാ ഇതാ ഒന്നര മുളം കണ്ണ് കുഞ്ഞില്ല നോക്കി, ഇനി കണ്ണ് കുഞ്ഞു പോയ ഇതൊക്കെ നമ്മളെ ലോയക്കാർ.
അത് കൊടുക്ക്, ഇത് കൊടുത്തിട്ട് പറയുന്നു. അത് കൊടുക്ക്, ഇത് ഇത് കൊടുത്തിട്ട് പറയുന്നു.
എത്തക്കാക്ക നിങ്ങക്ക്
അത് കൊടുക്ക്, കൊടുക്ക്, അത് കൊടുക്ക്.
ഇതാ മുപ്പത്തി മുപ്പത്താറ് രൂപ ഇതിൽ നിന്ന് എണ്ണിക്കണം.
അത് മേടിച്ച എണ്ണി
അല്ലെ ഇത് പിടിച്ചെണ്ണി ഇത് പിടിയാക്ക പൈസ പിടിയാക്ക കുഞ്ഞക്ക പൈസ പിടിയാക്ക.
ഡസറിയിലൊന്നല്ല പണി. നിങ്ങളെ പൈസ
അത് വാങ്ങി നിങ്ങൾ പറഞ്ഞേക്ക്, അത് ഞാൻ നോക്കട്ടെ.
ഇതാ പോരെ പോ.
ആ ആ ആ ആ കജ്ജിള്ള ഈ കജ്ജിടണം, ആ കജ്ജിടണം പറ്റില്ല.
ആ വണ്ടി പിടിച്ചിട്ട് അവന്റെ വണ്ടി പിടിച്ചിട്ട് പൈസ നിങ്ങളവിടെ നിൽക്കി പൈസ എന്നെ എണ്ണല്ല.
ഈ കജ്ജിടണം, ഈ കജ്ജിടണം, അല്ലെങ്കിൽ പറ്റില്ല.
ഇത് എന്നെ പൈസ ഇരിക്കല്ലേ? അതുകൊണ്ട് എണ്ണാത്ത പൈസ ഇരിക്കല്ലേ? പൈസ ഇടുമല്ലോ, ഞാൻ പൈസ തരുമല്ലോ.
മറ്റേ കന്നിനെ കൊടുത്ത എത്ര രൂപ താത്തീനെ കൊടുത്തുകൂടെ കൈ ഇയാളെ ശീലം നന്നാക്കാൻ ഞാൻ ഉണ്ടാവണോ?
അത് അത് കൊടുത്ത് നോക്കണം. അത് അത് അയാൾ അയാൾക്ക് കിട്ടട്ടെ വിചാരിച്ചിട്ട് കൊടുക്കണ്ടേ ആ ബൈക്കാണ്.
പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഇത് പതിനഞ്ച് പിടിച്ചാൽ ഇത് പതിനഞ്ച് പിടിച്ചാൽ ഇത് പിടിച്ചാൽ പതിനഞ്ച്
ഈ വിഷയം നടക്കൂല, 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 അത് നടക്കൂല, ആ വിഷയം നടക്കൂല. വെറുതെ ആവശ്യമില്ലാതെ കണ്ടോ കേട്ടോ. പിന്നെ കണ്ണുക്കൊക്കെ വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇത് ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. നീ ഒന്നും എൻ്റെ അടുത്ത് പറയണ്ട.
ഏ നിങ്ങളെടുത്തൊന്നും പറയണ്ട.
നീ പറഞ്ഞു അത് ഞാൻ തന്നിട്ടുണ്ട്. നീ ഒന്നും പറയണ്ട. പൈസ പിടി വാ. ഇല്ല കാണാൻ പൈസ കൊടുക്കാം. തന്നല്ലേ
ഏ പൈസ
പൈസ ഉള്ളിൽ വെക്കും. പൈസ കൊണ്ട് ഉള്ളിൽ വെച്ചിട്ട് ആളെ കൊണ്ടുവാ.
മുപ്പത്തൊമ്പതല്ല.
പൈസ.
ഇതൊക്കെ പാടെ എന്റെ കീസ് തത്തിയത് എത്രയെന്ന് വെച്ചൊന്നും അറിയണം.
ഇന്ന് മൊത്തം നഷ്ടം ലക്ഷം.
നിങ്ങൾക്ക് എന്നെ പറ്റൂല, നിങ്ങൾക്ക് ഇന്നെ
ആർക്ക് പറ്റൂല? പറ്റൂല്ലെങ്കിൽ വീണ്ടും കൂടെ വരുമോ നിങ്ങളടുത്ത്?
അതാ പറ്റിട്ടില്ല കണ്ടില്ല.
അതെങ്ങനെയാണ് നിങ്ങൾ എന്താ പറയുന്നത്? കണ്ട, ഇതെല്ലാം യൂട്യൂബിലിടുകയാണ്. കണ്ട, നിങ്ങൾ ചിരിച്ചോണ്ടിരിക്കുക.
യൂട്യൂബിന്റെ ഈ ചന്തൻ്റെ ഉള്ളിൽ ഇത്ര ആളോട് കൂടിയ സ്ഥലങ്ങളാണ് കേട്ടോ. ഇത്ര ആൾ കൂടിയ സ്ഥലം നിങ്ങൾ ഇത്ര ആൾ കൂടിയ സ്ഥലം
കണ്ട, ഒരാൾ ഒരു കന്നാലി മേടിച്ചാങ്ങളാ, പത്ത് കന്നാലി നിങ്ങളത് മേടിച്ചായി. ഒരു
ആള് ആള് ഓടി വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്.
അതിലെന്താന്ന് വെച്ചാൽ അയാളെവിടെ തന്നിട്ടുണ്ട്? തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് കാസർഗോഡ് ഈ ഭാഗത്തല്ലേ?
ഇതേത് പശു?
തിരുവനന്തപുരം തന്നെ.
ഇങ്ങോട്ട് പോകാ.
ആ
താൻ അവനെ പറഞ്ഞു വിട്ടാണ്.
ഇയാളടുത്ത് മൂന്ന് പൈസ ഇല്ലാത്ത ആള് ഇപ്പൊ കുട്ടിച്ചാക്കിലെ പൈസ ഇട്ട് വരുന്നത്. ഇന്ത്യക്ക് നാല് പൈക്കളെ പത്ത് പൈസ കൊണ്ടുപോയപ്പോ ഇയാൾ പണക്കാരനായി. ഇപ്പൊ ഇയാൾക്ക് നമ്മളെ കണ്ടുകൂടാ.
കാക്ക, നിങ്ങളെ കറവക്കാരൻ എങ്ങോട്ട് പോയിക്കാ? സമയം പോയി. പൈസ കാക്ക ഇന്ന് കാക്ക ഇന്നലെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ച പോയത് എത്ര മണി?
ആ അർജന്റീന മനു
രാത്രി മൂന്ന് മണി അവിടെ എത്തിയപ്പോ ഉറങ്ങ ഉറക്കം ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഒരു പോളക്കണ്ണ് ഉറങ്ങിയിട്ടില്ല.
ആ ആ ഞാൻ ഇഞ്ച കണ്ണുണ്ടെങ്കിൽ ചമ്പോത്തിനാറോ, ഇഞ്ച കണ്ണുണ്ടെങ്കിൽ എപ്പോഴും ചമ്പോത്തിനാറോ.
ഇന്നിപ്പോ സുഖാണ്.
ഓ എന്നത്തെ കാലത്ത് ഉറങ്ങിയത് ബസ്സിലൊക്കെ വണ്ടിയിലൊക്കെ പോയ തല വെച്ച് മുട്ട.
എന്നാ പൈസ ഈ കുട്ടിച്ചാക്കലും കൊള്ളൂല.
പ്ലേ ബട്ടണൊക്കെ അടിച്ചാളാ.
എന്നാ ഇവ
നിങ്ങൾക്ക് എന്ന കേസ കുട്ടിച്ചാക്കലും കൊള്ളൂല. ഇതിന് കജ്ജിടാത്ത കച്ചവടത്തിന് അല്ല റായത്തും ബൈക്ക് തന്തോസത്തിന്
നിങ്ങൾ കൊറേ
എവിടെ ചാപ്പാട്? ഇതങ്ങ് പോയാലേ പറ്റും, ഇവിടെ ചാപ്പാടൊന്നും കൊള്ളത്തില്ല.
ഉഷാറാണ്.
അതിന് പറ്റുന്ന സ്ഥലം
അത് ഒരു മാർക്കറ്റ് മെച്ച.
അത് രണ്ട്, ഒന്നെവിടെ?
മൂന്നെണ്ണ മനസ്സിലാക്കി എന്താ കണ്ണുണ്ടൂടെ?
ആ അത് മൂന്നെണ്ണം ഉണ്ടോ?
ആ
അതിനെ കേട്ട മൂന്നെണ്ണം. അതിനൊന്നും പാലില്ല, തുപ്പോലിച്ച പാലുണ്ടോ? അത് കാര്യമില്ല.
ഒരു ഏക്കർ വാങ്ങിക്കോളുണ്ട്
ഈച്ചറൊന്നും
നിങ്ങൾ ഓരോ എഴുതുണ്ടാക്കാൻ നിൽക്കുന്നത് ഇവിടുത്തെ പിന്നെ വണ്ടിക്കാർ പിന്നെ മേപ്പിട്ട് പോയിക്കൊണ്ട് നടക്കുക.
സാധനം കൊണ്ടുപോകാം.
നിങ്ങൾ അയാളെ കൂടെ എഴുത്തോട് മുന്തറുമായിട്ട്
ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുമ്പോ പോവാലോ.
ഉണ്ടോ പൈസ? അതവിടെ കൊണ്ട് കേട്ടിട്ട് വാ, അടുത്ത തരാം. ഇവിടെ തരാം, ഇവിടെ തന്നെ.
അല്ല അല്ല മറ്റേ ബൈക്കിലെ കറന്നിട്ട് വേണം. ഏയ് ആ കന്ന് ആ കന്ന് കറന്നിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്.
അപ്പൊ മൂന്നും മറ്റേ പശു കറക്കണം. അത് കറന്നു കയറ്റൂ, കറന്നു കയറ്റൂ.
ഏയ് കറന്നോ?
കറക്കുന്നത് കയറ്റാൻ നിങ്ങൾ ഇവിടെ കറവക്കാരപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്, എങ്ങോട്ട് പോയി?
ഈ കൈ കൈ വേണ്ടേ?
എന്നാ മതി, മോനെ മോനെ കൊണ്ടു
തിരക്കൊന്നും കഴിഞ്ഞോട്ടെ.
ഈ പശു കൊണ്ട് വന്നില്ലേ?
മുണ്ടാന്നെ മുണ്ടാന്നെ
അല്ല, അത് കൊടുക്കുക, ലെവലാക്കി കൊടുക്ക്.
വിട്ടെടുക്കണം. അത് കൊണ്ടുവിടാ. അത് ഒരുപാട് പരസ്പരം കിട്ടുന്ന കാര്യം വിട്ടോളൂ വിട്ടോളൂ.
ആരില്ലേ?
ഏയ് കേൾക്കാ, നിങ്ങൾ ഇത്ര തൂക്കത്തിലെ ഒരു പോത്ത് എരുമക്കുട്ടി പോയി ചോദിച്ചു നോക്കി എന്താ വില പറയണം.
ഏയ് മാറില്ല മാറില്ല.
അപ്പൊ ഒരു കാര്യം
അത് വേണ്ട, ആ കച്ചവടം വിട്ടു. എന്ത് ഒരു മനുഷ്യൻ പറഞ്ഞ കുറച്ച് കേൾക്കാതെ പിന്നെ എങ്ങനെ പറഞ്ഞ് ഒരു എരുമക്കുട്ടിക്ക് എത്ര കൊടുക്കണം എന്ന്
അല്ല ഒരു മനുഷ്യൻ വന്ന കയ്യേറ്റി കൊടുക്കണം.
എന്താ നിങ്ങൾ ഈ പറയണത്?
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ.
ഇവിടെ കെട്ടി കൊടുത്തടാ പോത്ത്.
ഇങ്ങനത്തെ മോലെവിടെയാണ്?
എൺപത്തഞ്ച് പറഞ്ഞത് എഴുപത്തഞ്ചായി. എന്തൊക്കെ വില?
അമ്മിക്കുട്ടി ഉരുട്ടിയ മാതിരിയല്ലേ?
നീ വല്ല നീ വല്ല ചോദിച്ച പാളിയാ?
ആ പാളി
ഇനി പോരെങ്കിൽ ഇതും കൊണ്ടേക്കാൾ രണ്ട് കൊത്തൊത്തി കടയിൽ കൂട്ടിക്കളി.
നിങ്ങളെ വിളിച്ചൊരു അയ്യായിരം കയറ്റി നിങ്ങളെ.
ഷാജി,
ഞാൻ വേണ്ട, ഞാൻ വേണ്ട,
നമ്മ കറക്കാൻ പോണം പെട്ടെന്നോട്ട്.
നിങ്ങളെ കറന്നിട്ട് നാസാക്കണ്ട, നിങ്ങളെ
ബേജാറാകണ്ട. നിങ്ങളൊക്കെ റെഡിയാക്കിയിട്ട്
അത് കറന്നിട്ടേ പോകും.
കറന്നിട്ട് കയറ്റിയാൽ മതി.
പോയാൽ മതി. നിങ്ങൾ തിരുവനന്തപുരത്തൊക്കെ പോകാൻ.
നിങ്ങളൊന്ന് സമാധാനപ്പെടി.
കാളകളെ കയറ്റാൻ
അതൊക്കെ കയറ്റിക്കോളി, അതെല്ലാം കയറ്റിക്കോളി. പൈക്കളെ കറന്നിട്ട് നിങ്ങൾക്ക് മട്ടൻ പോലെ കയറ്റിട്ട് വന്നോളി. പിന്നെ നിങ്ങൾ അവിടെ ചെന്നിട്ട് കുഞ്ഞിക്കോയാക്കാ മറ്റേതാ മറിച്ചതെന്ന് പറയാൻ നിൽക്കണ പൈക്കളെ കറന്ന് കയറ്റി നിങ്ങൾക്ക് എ സി റൂമിൽ നിങ്ങൾ നിർത്തി ഭക്ഷണം വാങ്ങി തന്ന് നിങ്ങളെ വണ്ടിയിൽ നിങ്ങൾ
ക്യാമറയെല്ലാം പിടിച്ച് എന്നെയും ക്യാമറ പിടിച്ച് ഇന്ന് മൊത്തം ക്യാമറ ഉണ്ട്. ഇത് ലോകം മൊത്തം ഇത് പോകും. ഇതാ ഇത്
നിങ്ങളെ ഈ ഭൂമിയിൽ ഞാൻ വരുത്തിയല്ലോ. ഇപ്പൊ നിങ്ങളെ മൂട്ടിൽ എത്ര ആൾക്കാരാ കൂടുന്നത്? ഇപ്പൊ ഞാൻ ഒന്നുമല്ല.
എവിടെ കൊടുത്തു? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങളെ കൂടെ കൂടുക ഈ സെഞ്ചി കണ്ടിട്ട് അത് മുണുങ്ങാൻ കെട്ടി വെച്ചിട്ട്.
ആ ബാക്കിൽ ബാക്കിൽ നിർത്തണ്ട.
ആ നിങ്ങൾ എന്താ പറയുന്നത്? പൂരപ്പറമ്പിൽ നിങ്ങളെ നാട്ടിൽ ഇത്ര ജനം കൂടിയ കന്നുചോടക്കാരുണ്ടോ?
ഇല്ല ഇല്ല, അതാ നിങ്ങളെ കൊണ്ടേ പറ്റൂ.
ഉണ്ടോ? ആ എന്നാ ഏതാണ് പറയുന്നത്?
ഇത് ഈ കറക്കുന്ന കറങ്ങുന്ന സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടും ഈ കറവ് കാണി
ആ നമ്മൾ കൊണ്ട് പറ്റുള്ളൂ. സൗണ്ട് ആ സൗണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ നിങ്ങൾ മോട്ടർ വാങ്ങിയാൽ നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിന്റെ മാതിരി വന്നിങ്ങനെ ടും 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 എന്ന് പറയും.
പഠി അത് അത് നിങ്ങളെ കൊണ്ടേ പറ്റൂ.
ആ
ഓ സമ്മതിക്കണം.
സമ്മതിക്കണം, ആ സമ്മതിക്കണം.
അപ്പോ
ഇപ്പൊ നൂറ്റി എഴുപത്തഞ്ച് ബഡ്ജറ്റ് ഇന്ന കയറ്റുമ്പോ അറുപണ്ണായിക്കോളും. കുറഞ്ഞ് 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 വന്ന് ലാഭത്തിന്റെ ഊക്കൊണ്ടേ. അറുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് അത് അറുപത്തിമൂന്ന് കുഞ്ചുണ്ട്. കുഴിച്ചിട്ടതാ കുഴിച്ചിട്ടതാ. ആ ഇന്ന് രാത്രിയോട് ഒരു പഞ്ച് ചോര പത്തിയെ കണ്ടു വിചാരിച്ചാ നാളെ ഒരു കുഞ്ചു കുത്തിയാ മതി. പിന്നെ കുഞ്ഞിക്കോയാക്കാനെ കച്ചാനെ കാലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വാങ്ങുമ്പോ അതിന്റെ ശ്രദ്ധ ഇത് നനത്തോട്ടാ നനത്തോട്ടാ നന തെറ്റിയാ തോട്ടം പോടും, യാതൊരു സംശയമില്ല.
പോത്തുങ്ങൾ മേടിച്ചാൽ ഒരു കാര്യം പറയണ്ട, പോത്ത് പോത്താണ്, പോത്ത് പോത്താണ്. നിങ്ങൾ മേടിച്ചാണ് പറയുന്നത്.
ആ
ഞാൻ തിരുവനന്തപുരക്കാരനാണ്. പക്ഷേ മൂന്ന്
കൊട്ടാരുണ്ടോ? ആ
മൂന്ന് കിലോ പറഞ്ഞാൽ മനസ്സിലാവോ?
എനിക്ക് ആൾ ഇന്ത്യ പെർമിറ്റാണ്. ഏത് ലോകത്തും പോകാം, എവിടെ പോകാം. ഞാൻ പ്ലെയിനിൽ കയറിയ ടിക്കറ്റ് കൂടി വേണ്ട. നിങ്ങൾ കാണണോ?
ചായ നമ്മ പോവാ കറക്കാം.
കരിപ്പൂര് പോയി
ആണ്ടാ വണ്ടി കയറി തുടങ്ങി. അവനോട്
വണ്ടിങ്ങൾക്ക് വന്നോ?
വണ്ടി വന്നോണ്ട് ചായ കയറി നമ്മ കയറി.
ഇപ്പൊ എത്രണ്ണായിടാ
ഏ
ഈ പൈസ തിരിച്ചു കൊണ്ടുപോകാൻ അയക്കണ്ടെങ്കിൽ എത്രണ്ണായി?
അയാൾക്കിപ്പോ നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട് എട്ട് രണ്ട് പത്തെണ്ണായിട്ട് രണ്ടെണ്ണം പോയാ നാലിലും പാടി വാങ്ങണം.
ആ അത് രണ്ടെണ്ണം വേണം. ആ പിന്നെ ഈ കെട്ടും കിച്ചുകൾ എന്താ വീട്ടിൽ കൊണ്ടൊക്കാനോ?
ഏത് എട്ടെണ്ണ പത്തെണ്ണം?
എത്രണ്ണായി ഇപ്പോ?
ആറ് പഞ്ച് നമ്മളെടുത്ത്.
ആറ് ആറ് ആറും രണ്ട് കാള, മൂന്ന് കാള.
ആ
നാല് മൂന്ന് ഏഴ് പൈക്കള്.
ഏതാ?
ഇപ്പൊ മൂന്ന് പൈക്കള്, നേരത്തെ നാല് പൈക്കള്, ഏഴ് ഏഴ്
അപ്പൊ ഏഴ്. ആ
മൂന്ന് കാള പത്ത്.
മൂന്ന് കാള കൂട്ടി.
നമ്മളെ കളകുട്ടി എടുക്കോ?
ആ പത്തെണ്ണം അതേ വാങ്ങിയിട്ടുള്ളൂ.
ആ പത്ത്. പിന്നെ ആ പിന്നെ എവിടേക്കാ ഈ പൈസ ഇട്ട് പോണ്?
പിന്നെ നാലഞ്ചെണ്ണം വാങ്ങണ്ടതിന് എന്ത് കണ്ടിട്ട് ഞങ്ങള് ഇത്രയും വലിയൊരു വണ്ടി
പൈസ വാ, ഈ കാള എടു.
ഇങ്ങോട്ട് കൊണ്ടുവരോ ചേട്ടാ? ഇങ്ങോട്ട് അല്ല, ഞാൻ അതിനും പോയ ആളാണ്. അതുകൊണ്ടാ പറയണേ.
നമ്മളും പോയതാണ്.
ഇഞ്ചമ്മ കൊജ്ജാൻ പോയി ആളാ. നമ്മളിപ്പോ വലിയ ആളാന്നും പറയണ്ട. ചില ചിലരൊക്കെ പറയുമ്പോ പോരെ അതിന്റെ ഇഞ്ചമ്മാന്റെ മൂട്ടിൽ പോയി ഇതിനെ പിടിച്ച് കാണാൻ ഒപ്പം ഇങ്ങനെ പോയി ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ ഈ കൊജ്ജുമ്പോ ഓരോ കതിർ ചോർന്ന് ആടത്ത്. അപ്പൊ അത് പൊറുക്കിയെടുക്കും. എന്നിട്ട് ഇഞ്ചമ്മ കറ്റേറ്റുമ്പോ ആ കറ്റന്റെ മേലെ ഇത് കൊച്ചിരും.
ഓൻ കയറ്റി തരും.
ഇന്നാ പിന്നെ നമ്മളെ കുടിക്ക് കൊണ്ടുപോയി ഇതിനെ കൊണ്ടുപോയി അവലിടിച്ചു.
പോത്ത് അത്രയും നിങ്ങൾ ഇതൊന്നും ഇതായിക്കൂല. പോത്ത് നല്ല പോയി പോയി ആ നിലവാരത്തിൽ പോത്തില്ല.
അവലിടിച്ച് കാണ്ട് കട്ടൻ ചായ അതോടി. ഹലോ.
ആ പിന്നെന്താ പറയണേ ഇവിടൊക്കെ അതിങ്ങനെ പൊടിഞ്ഞുണ്ടാവും.
നമ്മ തെരഞ്ഞു വരട്ടെ.
അങ്ങനത്തെ പോത്ത കർണാടക പോത്താണ്. ആ ജനിച്ച മണ്ണ് എന്നാണ്. എവിടെയും പോയിട്ട് ചപ്പിളിയിൽ എഴുതി ഒന്ന് പെറ്റുട്ടിയാ പോരാ. ജനിച്ചിന മണ്ണ് നന്നാണ് ആ സാധനം നന്നാവുള്ളൂ.
പഠിച്ചോനെ,
ആ അത് മനസ്സിലാക്കണോ. എവിടെയും ചപ്പിളിയിൽ ഒരു പജ്ജോ ഒരാളോ ഒരു പെണ്ണോ പോയിട്ട് എവിടെയും പെറ്റിട്ട് കാര്യമില്ല.
എനിക്ക് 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 പത്ത് മണിക്കൊരു നിക്കാഹുണ്ടായിരുന്നു നമ്മളെ അയൽവാസിയില്.
പേറിന സ്ഥലം ജനനം നന്നാണ്.
ഞാൻ ഇയാളെ വർത്താനം കൊണ്ട് പോവാതിരുന്നതാ.
അല്ല, ആ നെല്ലുണ്ട് അവനിട്ടാ.
വല്ലാത്ത വല്ലാത്തൊരു കഥ തന്നെയാണ് പഠിച്ചോനെ. ഏയ് ജീവിച്ചാൻ പഠിച്ചോക്കണു.
നിങ്ങൾക്കൊന്നും പോത്തളല്ലേ ചോളത്തില്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല. രണ്ട് പോത്തും കൂടി കൂടെ മുക്കാണ്ട ഒന്ന് കൊടുത്തിട്ടോ.
ഞാൻ വലിയൊരു പോത്ത് എന്നാ കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ വേണ്ട. രണ്ട് മൂന്ന് കീസ് ഉണ്ട് എന്ന് ഈ താത്താക്ക് നിങ്ങളവിടുത്തെ കൂട്ടാ പറയണ കേട്ടോ, നിങ്ങളെ നാട്ടുകാരത്തിന്റെ കൂട്ടാ പറയുന്നത്. രണ്ട് മൂന്ന് കീസ കേക്കണ്ട് വാതിലാ തുറന്നു എന്നാ പറയും, ആ അപ്പൊ വരുന്നുണ്ട് ആര് കുട്ടികളോട്. അതല്ലേ ഈ പറയും ആരോ ഏതോ താവോ ഒരു വണ്ടി വന്ന് നിർത്തിക്കണു, ഏ ആരോ നാവോ ഈ രണ്ട് മൂന്ന് കീസ് നമ്മളെ കജ്ജിലുണ്ട് എന്നാ പറയാ, ആപ്പ ആപ്പ വരുന്നുണ്ട് ആര് പേരക്കുട്ടികളോട്. അതല്ലെങ്കിൽ പറയും ആരോ നാവോ ഒരു വണ്ടി വന്ന് നിർത്തിക്കണു, അവത്തുക്കൾ പോകും. ഇതാണ് മക്കളെ. എന്താ നിങ്ങൾക്ക് ഈ പറയാനുള്ളത് അല്ലേ?
നല്ല അഭിപ്രായം.
അല്ലേ നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലേ ഇവിടെ, മനസ്സിലായോ?
ഈ രണ്ട് പോത്തും കുട്ടി കൊണ്ട് എനിക്ക് ആ ദേഷ്യം ഉണ്ടാവും അവർക്ക്.
എത്രണ്ണം കെട്ടിക്കണു?
ഇയാളെ പോയിട്ട്
ആ അവിടുന്ന് ആ പെണ്ണ് കെട്ടിയ ദേഷ്യം ഉണ്ടാവുന്ന്.
അല്ല, അതെത്രാമത്തെ?
അത് മൂന്നാമത്തെ. ഇയാളെ കിട്ടിയ മാതിരി അഞ്ചെണ്ണം ആറെണ്ണം കിട്ടി. ഇയാൾക്ക് നിലവിൽ അഞ്ചെണ്ണം ഇപ്പൊ പറഞ്ഞ കജിന്റെ തന്നെ വേണ്ടിക്കോളി.
ഇപ്പൊ നിലവില് മൂന്നെണ്ണം ഉണ്ടോ?
അഞ്ച് എനിക്ക് നിലവിൽ മൂന്നെണ്ണം ഉണ്ട്.
അല്ല, നിങ്ങക്ക്
ഒന്ന് ചട്ടിപ്പറമ്പിൽ, ഒന്ന് അരിപ്ര, ഒന്ന് രാമപുരത്ത്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ പറഞ്ഞ കടയിൽ കെട്ടിക്കണ്, ഇത് പറയാതെ കെട്ടണത്.
ഇത് വരണില്ലല്ലോ.
ആള് പുരുഷനാണ്.
ഞാൻ വാങ്ങും, എനിക്ക് എയിമി മാറും, എയിമി മാറും, ആ മാറും.
വാങ്ങാൻ എന്നെ കൊണ്ട് വാങ്ങൂല, വാങ്ങൂല.
സാരി പയ്യനെ കൊടുന്നോളെ.
വാങ്ങാൻ ആ രണ്ട് പോത്തും കുട്ടിക്ക് എന്ത് തരണം? അത് ഏ
കൊണ്ടുവരാ മുനീറ.
മുപ്പത്തിരണ്ടായിരത്തോ? മുപ്പത്തിരണ്ടായിരത്തി മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തിരണ്ട് പതിനാറ് റുപ്യ.
ആ ഒന്നിന് പതിനാറ്. അതെ, ഇത് എത്രക്കുണ്ട് എനിക്ക്?
അയാൾക്കല്ല, ഇങ്ങക്ക്.
എവിടെയാണോ
അല്ലല്ല, കുഞ്ഞുകോയക്ക്, കുഞ്ഞുകോയാക്ക്.
ഏ അയാൾക്കല്ല, അയാൾ അയാൾക്കല്ല.
കൊണ്ടേക്കോളെ മക്കളെ. ഇത് തളക്കുമ്പോഴാണ്.
ഫോട്ടോ എടുക്കേണ്ട ഇതുണ്ടോ?
പറഞ്ഞോളെ.
പല്ല് പറഞ്ഞില്ല. ഇതാണ് കാള. നിങ്ങളെ കിളിയാ കണ്ടോ?
ആ അരിപ്പല്ല.
അരിപ്പല്ല് ആ ഒരു പറഞ്ഞത് ഒരാനക്കുട്ടിനോടുണ്ടാവും. എത്രങ്ങാനും പറയുമ്പോൾ നിങ്ങൾ വിചാരം നിങ്ങളെ കടിയല്ല.
പറ്റി നോക്കിട്ടാണ്
കറ കഴിഞ്ഞിട്ട് കൊടുക്കും.
ഏ
കറ കഴിഞ്ഞ് കൊടുക്കുമ്പോ പാട്ട്.
അതിനോ എന്നാ ഞാൻ ഇരുന്നൂറ്
നല്ല ബുദ്ധിമുട്ടാ. നിങ്ങൾ നോക്കി തന്നെ വാങ്ങണ്ട, നോക്കി പോയിക്കോളി. ആ ഓക്കെ, ചെയ്യുമ്പോ നല്ല സൂപ്പിന് കഴിക്കാൻ കേട്ടോ. എത്ര എണ്ണ കേട്ടോ. ആ.
പിന്നെ പേരെന്താണ്? എനിക്ക് നല്ല പറ്റി അവിടെ പോയി എടുക്കാനോ?
അത് ഇവിടെ ഓർക്കിഡ്
ഓർക്കിഡോ?
പോർച്ചല്ലേ പോർച്ചൽ
രണ്ടു അടുത്തുനിന്ന് എടുത്ത തുണി ഈ കൊട
രണ്ടു എടുത്തു.
അതുകൊണ്ട്
കൊട ചട്ടിപ്പറമ്പിന്റെ തന്നെ.
അത് അവിടുന്ന് എടുത്താണല്ലേ? അപ്പൊ ഇത് ഓർക്കടേ.
ആ ഓർക്കിഡ്
ഓ എന്താ കുട്ടി
ഓർക്കിഡ്
ഓർക്കിഡ് ഓർക്കിഡ്
ഇത് ഇവിടെ തന്നെയാണ്, അത് മലപ്പുറത്താണ്.
ഓർക്കട അതെവിടെയാണ്?
ആ മലപ്പുറത്താണ്.
ഈ രണ്ട് സാധനം ഒരേ സ്ഥലത്ത് നിന്ന് കിട്ടുമോ?
ഓർക്കിഡ് മലപ്പുറം.
അത് നമ്മളാണ് ചെന്നാൽ മതി, ഫ്രീ ആയിട്ട് തരിക.
ആ കിട്ടും.
പിന്നെ നല്ല പറ്റി ഈ ഷർട്ടും പറ്റി. അതാ ചോദിച്ചത്. ഈ പിടി കിട്ടൂലേ?
ആ കിട്ടും. അപ്പൊ സൗദി
നിങ്ങൾ സൗദിന്ന് എപ്പോഴെത്തി? എത്ര ശമ്പളം ഉണ്ടെങ്കിൽ അവിടെ? ഒട്ടകത്തിന്റെ കൊമ്പ് അടിയോടുകൂടെ മുറിച്ചില്ലേ എങ്ങനെ?
അവിടെ റിയാലല്ലേ തരുന്നത്.
പിന്നെ അത് നമ്മൾ ഇവിടെ എടുക്കൂലേ?
ഇവിടെ കൂടെ അത് നമ്മള് വരും ബൈക്ക് അങ്ങനെ കൊടുക്കല.
ആ തന്നെ.
എന്നിട്ട് നമുക്കൊരു സംഖ്യ തരും.
പെരും ബൈക്ക് എവിടെ? പിന്നെ ഇവിടെ കൊളത്തൂരോ?
കരിപ്പൂര്.
അല്ല, പെരും ബൈക്കാരനായി കുഞ്ഞുകോയൊക്കെ ഈ അടിപൊളി നല്ല കന്നേ കൊണ്ടുള്ളൂ.
പറഞ്ഞോളെ.
നാട്ടിലും മുഴുവൻ എല്ലാ പെരയിലും ഈ രണ്ട് മൂന്ന് പൈക്കൾ എത്തിച്ചോളും. നമ്മളതാ ഒരു പജ്ജും അഥവാ ഒരുത്തിന് കൊടുത്തിട്ട് പേച്ച കുണിച്ചാൽ അത് മാറ്റി കൊടുക്കും. മൂന്നാമത്തെ മാറ്റിൽ മാറ്റി കൊടുക്കും, നാലാമത് മാറ്റി കൊടുക്കൂല. മൂന്ന് മാറ്റി കൊടുക്കലേ മാറ്റി കൊടുക്കും. അത് നാലാമത് മാറ്റി കൊടുക്കുന്ന വെച്ചാൽ അതിനെ ഒഴിവുണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ ഒരു പജ്ജ് കൊണ്ടുപോയിട്ട് പേച്ചു പറഞ്ഞാൽ മേലോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും മാറ്റി കൊടുക്കും.
അതുപോലെ പോത്ത്,
ആ പോത്ത് എത്ര വലിയ പോത്തൽ, നാനൂറ്റി അമ്പത് കിലോ ഉള്ള പോത്തപ്പോഴുണ്ട്.
കാള ഇല്ല, ആ തെങ്ങിനോട്ടുള്ളത്.
ആ ഇത് ആ തെങ്ങിലോട്ടുള്ളത്. പിന്നീട് കാളക്കുട്ടികൾ തളക്കുമ്പോ ഒരു കിലോമീറ്റർ അകലത്തേക്ക് ഒരു ഇറച്ചിന്റെ വാസന വരണമെങ്കിൽ അങ്ങനത്തെ കാളക്കുട്ടികളെ കൊണ്ട് അറുത്തിട്ട് ആ ഇറച്ചിക്ക് വാസന വരുള്ളൂ. മറ്റേ നൊരപ്പുണ്ടിയാണ് കലത്തുന്നത്.
നേർപ്പുണ്ടിയുണ്ടോ?
നമ്മൾ പുതിയ വെള്ളം പുഴക്ക് വരുമ്പോൾ അവിടെ പത വരുന്നു വെള്ളത്തിന്, അതേമാതിരി വരുള്ളൂ. ഈ കന്ന് അറുത്ത വീട്ടിൽ കണ്ട മുറിച്ച മാതിരി. അതാണ് അതിന്റെ പേര്.
ഈ പൈക്കുട്ടീന്റെ പേര്
ഏതിന്റെ പേര്?
അതെ
ഇതാണ് ഒറിജിനൽ എച്ച് മൂക്കിന്റെ കാളം വെള്ള, കുളമ്പ് വെള്ള, വാലിന്റെ കൊഞ്ചു വെള്ള, കണ്ണുത്തടം വെള്ള, ചോട്ടും. അതാണ് ഒറിജിനൽ. ഇത് മോകാല കുട്ടി. ആറ് മാസമായി ഒരു മൂരുക്കുട്ടി പള്ളൻ്റെ ഉള്ളില് ഒന്നര ലിറ്റർ പാല് ഇപ്പൊ കറക്കും. രണ്ട് കണ്ണ് തടത്തിലും ഓരോ വെളുപ്പുള്ള ഒരു മൂരുക്കുട്ടി പ്രസവിച്ചു. ആറ് മാസം ചെന. ഒരു ടവല് മേത്തിട്ട് അത്ര കനതായിട്ട് തോന്നി. ഇതാലുമ്പേടി തൂക്കിയല്ല പജിന പോലെയാണ്. അത്രക്ക് നല്ല പജ. അതാണ് പറയുന്നത്. പിന്നെ ഇയാളിപ്പോ സൗദിയിൽ നിന്ന് വന്നാണ്. അയാൾ ഈ ഷർട്ട് ചെല്ലാൻ പറ്റി. അപ്പൊ ആ ഷർട്ട് വാങ്ങിയ പുരുഷാർക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട്,
ഒരു എച്ച് എഫ് ഷർട്ടാ,
ആ എച്ച് എഫ് ഷർട്ട്
ഒരു എച്ച് എഫ് ഷർട്ടാ.
അല്ലേ, തുണി പറ്റി.
ആ ആ ഒരു കട്ടിങ് ഉണ്ട്.
സ്ഥലത്തിന് പേര് പറഞ്ഞു.
പേര് പേര് ചട്ടിപ്പറമ്പുണ്ട്. ചട്ടിപ്പറമ്പിൽ ഇത്തര കന്നുകൂടി ഇത്തര മര്യാദ വിലക്ക് വിൽക്കുന്ന സ്ഥലം ഒരു ചന്തയിലും ഇല്ല. അത് ശരിയാ, വളരെ ശരിയാ.
ഏതാ ദിവസം?
ദിവസം ശനിയാഴ്ച മുതൽ ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണി വരെ. പിന്നെ ദിവസം അവിടെ ഈ കുഞ്ഞു കോയാക്കാൻ്റെ കന്ന് ഇങ്ങനെ വന്ന് കൊടുക്കണം. ഏതു വേണമെങ്കിലും ഒരാൾ വണ്ടി വന്നിട്ട് പറയണ കുട്ടി ഒരാൾ കുട്ടിയിട്ട് വെച്ചാൽ ഉള്ളോടത്ത് പോയിട്ട് ഞാൻ കൊണ്ടു കൊടുക്കും. ഒരാൾ വന്നിട്ട് പറയണേ ഈ ചവിട്ടുന്ന പജ്ജ വേണമെന്ന് പറഞ്ഞാൽ ഉള്ളോടത്ത് പോയിട്ട് ഞാൻ കൊണ്ടു കൊടുക്കും. ഒരു മര്യാദക്കാരത്തി വേണമെന്ന് പറഞ്ഞാൽ ഒരു മര്യാദയുള്ള ഒരു പജ്ജ് കൊണ്ടു കൊടുക്കും. അതൊക്കെയാണ് ഈ കുഞ്ഞുവാക്ക. ഞാൻ ഇവിടെ സ്ഥിരമുണ്ട് ഇരുപത് കജൂല.
പിന്നെ അപ്പുറത്തേക്കൊന്നും ഇപ്പൊ ഒരു മനുഷ്യനെ കൊണ്ട് കഴിയൂല.
ഇനി അഥവാ ഒരു കുട്ടിനെ കെട്ടിച്ചാലും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ അത് നടത്തി കൊടുക്കും. എനിക്ക് കേട്ടണോ?
ഏ ആയിക്കോട്ടെ, ഞാൻ കെട്ടിയാണ്.
അല്ല, കെട്ടിക്കും കേട്ടതോടില്ലേ?
അന്ന് അൽഹംദുലില്ലാ,
അഞ്ചെണ്ണം കെട്ടിയില്ല ഇവിടെ ഇല്ലേ? അപ്പൊ ആ തന്തേണ് അഞ്ച് പെണ്ണുങ്ങളുടെ തന്ത.
നമുക്ക് അൽഹംദുലില്ലാ. ഒന്ന് കെട്ടിയാൽ അൽഹംദുലില്ലാ, അത് മതി.
നിങ്ങളല്ലേ വേറെ പറഞ്ഞു.
അല്ല, അതല്ലേ പറഞ്ഞിട്ടോ ഈ എന്നോട് ദിവസം പൈസ ഉണ്ട്. അപ്പൊ അത് പറഞ്ഞ് പിന്നെ വൈകുന്നേരം ഒന്ന് തീരുമാനിച്ചാൽ.